എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കപ്പ ബിരിയാണിയാണ്. കപ്പ എഗ്ഗ് ബിരിയാണി. സാധാരണ നമ്മൾ കപ്പ ഇറച്ചി ബിരിയാണിയാണ്, കപ്പ എല്ലൊക്കെ ഇട്ട് ബിരിയാണി ഉണ്ടാക്കും. ഇത് നമ്മൾ കപ്പ മുട്ട ബിരിയാണിയാണ്. അതിനായിട്ട് നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് കപ്പ കൊത്തി വേവിച്ചത്, പകുതി വേവിലെടുത്തതാണ് കേട്ടോ. പിന്നെ സവോള അല്പം നീളത്തിലരിയണം, വഴറ്റാൻ കണക്കിനാണ്. പിന്നെ അരമുറി തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി. പിന്നെ ഇത് സവോള അല്പം കൊത്തി അരിഞ്ഞതാണ്, അത് ഏറ്റവും ലാസ്റ്റ് വെതറിയിടാനാണ്. പിന്നെ ഉപ്പുപൊടി, മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, പിന്നെ കറിവേപ്പില. പിന്നെ ഇത് 3 മുട്ട ബീറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം നമുക്ക് എണ്ണ അടുപ്പിൽ പാത്രം വെച്ച് എണ്ണ ചൂടാക്കിയിട്ട് നമുക്ക് സവോള, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് സവോള, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ വഴറ്റിയെടുക്കാൻ പോവുകയാണ്. നന്നായിട്ട് വഴന്നു വരണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കപ്പ ഏറെ ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പം വലിയ പാത്രം വെച്ചേക്കുന്നത്. ഇത് നന്നായിട്ട് വഴന്നു വരുമ്പോൾ നമുക്ക് നമ്മുടെ പൊടി ഐറ്റംസ് ഒക്കെ ചേർത്ത് വഴറ്റിയെടുക്കണം. ഈ സമയം നമ്മുടെ തീ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിടണം. സവോള പെട്ടെന്ന് വഴന്നു വരാനായിട്ട് നമുക്കൊരല്പം ഉപ്പുപൊടി വിതറിയിടാം. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പുപൊടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കുക. ഉപ്പുപൊടി ഇടുമ്പോൾ സവോള പെട്ടെന്ന് വഴന്നു വരും. ഇതൊരു പുതിയ ടിപ്പാണ്, പുതിയതല്ല, നേരത്തെ മുതലുള്ളൊരു ടിപ്പാണത്.
അങ്ങ് ബ്രൗൺ കളറൊന്നും വരണ്ട സവോളയ്ക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ സവോള വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ തീ ലോ ഫ്ലെയിമിലാക്കുക, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. നമ്മൾ പൊടി ഐറ്റംസ് ചേർക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിലിട്ട് വേണം. ഇപ്പോൾ നമ്മുടെ പൊടി ഐറ്റംസായ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് ഒന്നുകൂടെ ഇളക്കി കൊടുക്കണം. ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കണം. ആ കളറ് മാറി വരണം. ആ പൊടിയുടെയൊക്കെ കളറ് മാറി വരുന്നുണ്ട്. ഇപ്പോൾ തീയെ ലോ ഫ്ലെയിമിലാണ്. അതങ്ങനെ തന്നെ ഇപ്പോൾ നിർത്തിയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്നുകിൽ തക്കാളി ചേർക്കുക, അതല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ചേർത്ത്. നമുക്കിപ്പം ടൊമാറ്റോ സോസ് ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിന് പകരം തക്കാളി ആണെങ്കിലും ചേർത്താൽ മതി കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. ഇനി ഇതിലേക്ക് ആ 3 മുട്ട പൊട്ടിച്ച് വെച്ചില്ലേ, അത് ബീറ്റ് ചെയ്ത് വെച്ച ആ മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ആ മുട്ട ബീറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് ഇളക്കരുത്. ഇനി തീ ഹൈ ഫ്ലെയിമിലിടണം.
ഒരുവിധം ഒന്നായി വരുമ്പം തീയെ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇത് നമ്മൾ ഇതിൻ്റെ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിച്ച് അത് കരിഞ്ഞ് അതിൻ്റെ രുചി പോവും. നിങ്ങൾ കപ്പ കൊണ്ട് ഇങ്ങനെ ഒരു ബിരിയാണി ഉണ്ടാക്കി നോക്കണം. കപ്പ എല്ലിട്ടൊക്കെ ബിരിയാണി വെക്കില്ലേ, കപ്പ ബിരിയാണി, അതിൻ്റെ രീതിയിൽ തന്നെയാണിത്. പക്ഷേ ചേർക്കുന്നത് നമ്മൾ മുട്ട ചേർക്കുന്നു. ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നെ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കാൻ തോന്നും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണിത്. ഇനി നമുക്കിതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് കപ്പ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഞാനിത് എല്ലാ ചേരുവകളും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞ സവോള ഉണ്ടല്ലോ, അതും കൂടെ ഈ സമയത്തൂടെ വെതറിയിട്ട് ഇളക്കണം. ഞാനിവിടെ വെതറിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി വെക്കുക. അപ്പോൾ നമ്മുടെ കപ്പ മുട്ട ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.